തൃശ്ശൂരിൽ നിന്നും ഗുരുവായൂർ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴേ പൂങ്കുന്നം ജംഗ്ഷനിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയായിട്ടുള്ളത് ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നവരും വണ്ടിയിൽ പോകുന്നവരും അതുപോലെ ഓട്ടോ ചേട്ടന്മാരൊക്കെ ഈ ഒരു അമ്മയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി വണ്ടി നിർത്തി പോയൊക്കെയാണ്. അമ്മയുടെ അടുത്തെത്തിയപ്പോഴാണ് എല്ലാവരും അമ്മയുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ ഒരു ബോർഡ് ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ ഒരു പെരുവെയിലത്ത് ഈ അമ്മ എല്ലാവർക്കും സൗജന്യ സംഭാര വിതരണം നടത്തുകയാണ്. ഇതാണ് രമണി അമ്മ. കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടുതൽ ചോദിച്ചപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഇവർ സംഭാര വിതരണം നടത്തുന്നുണ്ട്. തൊട്ട വീടുത്തെ ആളുകളാണ് ഇതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. സംഭാരം മിൽമീന്ന് എത്തിച്ചു കൊടുക്കും. ഈ ഒരു കൊടും ചൂടിലേ ഇത്രയും വലിയ വേനൽക്കാലത്ത് എല്ലാവർക്കും ഭയങ്കര ആശ്വാസമാണിത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അമ്മനോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇതെല്ലാ വർഷം ഉണ്ടാവലുണ്ടോ?
ആ, എല്ലാ വർഷവും. ഈ കൊറോണ കാരണം നാലഞ്ച് അഞ്ചാറ് കൊല്ലമായിട്ട് നിർത്തിയിട്ടില്ല.
കൊറോണ ആയിട്ട് അഞ്ചാറ് വർഷമായിട്ട് ഉണ്ടാകുന്നില്ല. ഈ തൈര് ഇപ്പൊ എവിടുന്നാ മേടിക്കോ കൊണ്ടുവരുന്നത്? വീട്ടിൽ നിന്ന് കൊണ്ടുവരണോ?
ഏ മിൽമ.
മിൽമീന്ന് കൊണ്ടുവരണേ. ഈ ചൂടത്ത് എല്ലാവർക്കും ഭയങ്കര ആശ്വാസക്കാരല്ലോ ഇത്.
അത് അവർ പറയാ, അവര് മുപ്പത് ലിറ്റർ.
ഇത് ഡെയിലി ഇപ്പൊ എത്ര ലിറ്റർ കൊണ്ടുവരുന്നത്? മുപ്പത് ലിറ്റർ തൈര്
ആ, മൂന്നേകാൽ മണി വരെ കൊടുക്കും.
മൂന്നേകാല് മണി വരെ.
ആ, അത് കഴിഞ്ഞ്
എത്ര മണിക്കാ സ്റ്റാർട്ട് ചെയ്യണേ? പതിനൊന്ന് മണിക്ക് കൊടുത്തു തുടങ്ങും,
ആ മൂന്നേകാലിന്.
മൂന്നേകാല് നിർത്തും.
അവർക്കൊരു ആശ്വാസമല്ലേ?
ആ തീർച്ചയായും. ഞങ്ങളിപ്പോ ഇവിടെ ഇങ്ങനെ പോയപ്പോഴത് കണ്ടതേ, സൗജന്യ സംഭാരണം എന്നിട്ടേ.
ആ ആ ബോർഡ്
ഏഹ് ഈ ബോർഡ് എഴുതി വെച്ചതേ. എന്തായാലും ഈ ചൂടത്ത് എല്ലാവർക്കും ഒരു ആശ്വാസം തന്നെയാണ്.
യൂട്യൂബിൽ കണ്ടില്ലേ?
ഏ അല്ലേ?
തീർച്ചയായിട്ടും.
വെള്ളം കുടിക്കൽ കുടിക്കണ്ടോ അവിടെ വന്നിട്ട്?
ആ, സ്ഥിരമായിട്ട് ദിവസങ്ങൾ വരാറുണ്ട്.
ആ സ്ഥിരം വരാറുണ്ടല്ലേ?
വീട്ടിൽ വരാറുണ്ട്.
എന്താണ് ഇങ്ങനെ ഒരു സംഭവം? ഇങ്ങനെ
ഇതിന് ഇത് ഇവര് വർഷങ്ങളായിട്ട് ചെയ്തൊരു പരിപാടി വീട്ടുകാർ
വർഷങ്ങളോളായിട്ട് ചെയ്യുന്ന പരിപാടിയാണല്ലേ? എന്തായാലും ഈ ഒരു ചൂടത്ത് ഭയങ്കര ആശ്വാസമല്ലേ ഇത്?
കുറേ കൊല്ലമായി. ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മാസം ആയിട്ടുണ്ടാവും.
ആ മാർച്ച് സ്റ്റാർട്ട് ചെയ്താണ് പറഞ്ഞത്.
ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ മാർച്ച് ഒന്നാം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഞാൻ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ വർഷവും കാണാറുണ്ട് അവിടെ. ആ അമ്മയുടെ പേരെന്താ?
രമണി.
രമണി അല്ലേ?
ആ, ഇവിടെ അടുത്ത് വെസ്റ്റിൻ്റെ പത്താ റോയൽ പാർക്ക്.
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, പാടം Royal park.
ആ, റോയൽ പാർക്ക്. ആ, എൻ്റെ ഞാനും എൻ്റെ മകനും മാത്രം, അത്രേ ഉള്ളൂ.
ആ വീട്ടിലാരൊക്കെ ഉണ്ട്? മോനും അമ്മയും മാത്രമേ ഉള്ളൂ അല്ലേ? മിൽമക്കാർ ഇവിടെ കൊണ്ടുവന്ന് തരുമോ അതോ
ആ, അതും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്നിടും, കാലത്ത് നേരം കൊണ്ടുവന്നിടും.
കാലത്ത് ഇവിടെ കൊണ്ടുവന്നേക്കും?
അതെടുത്ത് പാക്ക് പൊട്ടിച്ച് കടഞ്ഞ്
കടഞ്ഞ്
അതാത് പാത്രത്തിലാക്കി ആക്കി അരച്ച് ഉപ്പൊക്കെ ഇട്ട് ച അരവുണ്ടല്ലോ, ആ ചിരവൊക്കെ അരിച്ച് പിഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, നാരകത്തിൻ്റെ ഇല കിട്ടി അതുണ്ട്.
ഇതിലെന്തൊക്കെ മിക്സ് ചെയ്യണേ? നാരകത്തിൻ്റെ ഇല അല്ലേ?
ആ
ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, നാരകത്തിൻ്റെ ഇല, ഉപ്പിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ച് സെറ്റാക്കും അല്ലേ?
ആ ആ അതെ, അതന്നെ.
എന്തായാലും ഇതേ ഭയങ്കര ആശ്വാസമാണ്. ഇവിടെ ആള് പോണ ആളുകളൊക്കെ വന്ന് കുടിച്ചോണ്ടിരിക്കണ്ടേ.
ആരും ആരും കുറ്റം പറയില്ല.
നല്ലതന്നെ പറയുന്നുള്ളൂ.
ആ തീർച്ചയായും ഈ ഒരു പൊരി പൊരി വെയിലത്ത് എല്ലാവർക്കും നല്ലതല്ലേ?
ആ, പിന്നെ നല്ല വെയിലല്ലേ, അവർക്കൊരു ആശ്വാസമായി.
വണ്ടിക്കാരൊക്കെ ഓട്ടോറിക്ഷക്കാരൊക്കെ വന്ന് ഇങ്ങനെ കുടിച്ചോണ്ട് പോകണ്ടല്ലേ?
അപ്പോൾ നിറ നിറയെ നരാല വന്ന് നിൽക്കും ഓട്ടോറിക്ഷ.
നിരനിരയായി വന്ന് നിൽക്കൂല്ലേ?
ആ.
അപ്പോൾ തൃശ്ശൂർ പൂങ്കുന്നം വഴിയൊക്കെ പോകുമ്പോഴേ ഇവിടെ നിന്ന് കയറിക്കോയിട്ടില്ലേ, എത്ര വെയിലായാലും ഈ അമ്മ ഇവിടെ ആ സംഭാരം ഒഴിച്ച് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും നിങ്ങളെ. അപ്പോൾ പൂങ്കുന്നം ജംഗ്ഷൻ തന്നെയാണിത്. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ കാണാം സൗജന്യ സംഭാര വിതരണം തന്നിട്ട്. അപ്പോൾ ആരെങ്കിലും ഈ വഴിക്ക് വരികയാണെങ്കിൽ സംഭാരെ കുറിച്ചിട്ട് പോകാം, സൗജന്യ സംഭാര വിതരണമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.